രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവന സ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് വാൽമീകി രാമായണത്തിൽ സീത അപഹരിക്കപ്പെട്ടതായി സമയത്ത് രാമൻ ആശ്രമത്തിലേക്ക് വരുന്ന രംഗങ്ങളാണ് നമ്മൾ കണ്ടത്. സൗമിത്രേ, എന്തിനാണ് നീ സീതയെ ഉപേക്ഷിച്ച് പോകുന്നത്? ആ ഒരു സംഭാഷണം ഇവിടെ തുടരുകയാണ്. അതാശ്രമാതുപാവൃത്തം അന്തരാ രഘുനന്ദന പരിപപ്രച്ഛ സൗമിത്രീം രാമോ ദുഃഖാദിദം വച. ദുഃഖാത് രാമ സൗമിത്രീം പപ്രച്ഛ. ദുഃഖത്തോടുകൂടി രാമൻ സൗമിത്രിയോട് ചോദിച്ചു. ഇപ്രകാരം ചോദിച്ചു. താഴെ പറയണ വാക്ക് തമുവാച കിമർത്ഥം ത്വം ആഗതോപാസ്യ മൈഥിലിം യഥാ സാ തവ വിശ്വാസാത് വനേ വിരഹിതാ മയാ. നീ എന്തേ സീതയെ വിട്ടുപോന്നത്? നിന്നെ വിശ്വസിച്ചല്ലേ ലക്ഷ്മണ ഞാൻ സീതയെ ഏൽപ്പിച്ച് ആശ്രമത്തിൽ നിന്ന് പുറത്തു പോന്നത്? എന്തോ ഒരാപത്ത് സംഭവിച്ചു എന്നെൻ്റെ മനസ്സ് പറയുന്നു. സത്യത്തിൽ രാമൻ സ്ഥിരീകരിച്ചിട്ടില്ല, സീത അപഹരിക്കപ്പെട്ട സംശയമാണ്. ലക്ഷ്മണനും അറിഞ്ഞിട്ടില്ല. ലക്ഷ്മണൻ പോകുന്ന സമയത്താണ് അപഹരണം ഉണ്ടായത്. രണ്ടാളും അറിഞ്ഞിട്ടില്ല. പക്ഷേ രാമൻ പറഞ്ഞു, ദുശ്ശകുനങ്ങളും മറ്റും കാണിക്കുന്നത് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്താണ്? സ്ഫുരതേ നയനം സവ്യം ബാഹു, ഇടത്തെ കണ്ണും കയ്യും തുടിക്കണു. സ്ത്രീകൾക്ക് ഇടതുവശം നല്ലതും പുരുഷന്മാർക്ക് തുടിച്ചാൽ ദുശ്ശകുനവുമാണ് നല്ല പറയുണ്ടായി. സ്ഫുരതേ നയനം സവ്യം ബാഹ്യച്ച ഹൃദയഞ്ചമേ, ഹൃദയത്തിന് വല്ലാത്തൊരു മിടിപ്പ്, ഇടത്തെ കണ്ണ് കയ്യ് മുതലായിട്ടതൊക്കെ ലക്ഷ്മണ തുടിക്കുന്നുവല്ലോ, എന്തോ ദുശ്ശകുനം തന്നെയാണത്. ഇത് കേട്ട ലക്ഷ്മണനും വളരെയേറെ ദുഃഖിതനായി. എന്നിട്ടോ ഏട്ടനോട് പറയുകയാണ്, ഒന്നുമല്ല, അവളെ ഉപേക്ഷിച്ച് ഞാൻ ഇങ്ങോട്ട് പോന്നതല്ല ഏട്ട. ന സ്വയം കാമകാരേണ ത്വാം തെക്വാഹമിഹാഗത പ്രചോദിതത്തയോഗ്രൈ തുൽസകാശമിഹാഗത.
ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അവളെ ഉപേക്ഷിച്ച് പോന്നതല്ല ജ്യേഷ്ഠ. പിന്നെയോ വല്ലാത്തൊരു വാക്ക് ആ സീത എന്നോട് പറയുണ്ടായി. അരേണ്യാഭിപരാക്രഷ്ടും ഹാ സീതേ ലക്ഷ്മണേതി ച. ഹേ സീതേ, ഹേ ലക്ഷ്മണ എന്നുള്ള ആ രാക്ഷസന്റെ കള്ളക്കരച്ചില് സീത കേട്ടു. എന്നിട്ടോ ഗച്ഛ ഗച്ഛേതി മാമാഹ രുദന്തീഭയവിക്വല. ഏട്ടന് വല്ലതും സംഭവിച്ചിട്ടുണ്ടാവും, ഏട്ടൻ്റെ രോദനമാണ് എന്ന് പറഞ്ഞ് പോകൂ പോകൂ ഗച്ഛ ഗച്ഛേതി മാമാഹ, ഗച്ഛ ഗച്ഛ എന്ന് എന്നോട് പറയുണ്ടായി ഏട്ടാ. അപ്പം ഞാൻ പറഞ്ഞു, ആ ഏട്ടൻ്റെ മുഖത്തിൽ നിന്ന് ആർത്തനാദം ഉണ്ടാവില്ല, അത് ഏട്ടൻ്റെ ശബ്ദമല്ല. ന തത് പശ്യാമ്യകൻ രക്ഷോ യതസ്യ ഭയമാപകേൽ നിർവൃത ഭവനാർത്തിയേതൽ. ഏയ്, എൻ്റെ ഏട്ടൻ്റെ മുഖത്ത് ആർത്തനാദവും മമ ജ്യേഷ്ഠന് ഉണ്ടാകയില്ല. രാക്ഷസന്മാരുടെ മായ ഇതുമൂലം ഇത് നൂനം നിർവൃത്യ ഭവനാത്യേതൽ കേനപ്പേവമുദാഹൃതം. ഏതോ മറ്റൊരുത്തൻ ഇവിടെ അനുകരിച്ച് പറഞ്ഞതാണ്, ഏട്ടൻ്റെ ശബ്ദത്തെ അനുകരിച്ച് പറഞ്ഞ ശബ്ദമാണ് സീതേ. ഏട്ടൻ്റെ മുഖത്ത് നിന്ന് ആർത്തനാദം ഉണ്ടാവില്ല, ആർക്കും ഏട്ടനെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഏതോ രാക്ഷസനാണ് ഈ അനുകരണവാക്യം പറഞ്ഞത്. വിവരം കെട്ട സ്ത്രീകളെ പോലെ സീത സീതേ ഭവതി ദുഃഖിക്കരുത്. ന ഭവത്യാ വ്യഥാകാര്യ, വ്യതിക്കേണ്ടതോ വിഷമിക്കേണ്ടതോ ആയ കാര്യമില്ല. കുനാരീജനസേവിത, ഒന്നും അറിയാത്ത സ്ത്രീകളെ പോലെ, കുനാരി ഒന്നും അറിയാത്ത സ്ത്രീകൾ, അജ്ഞന്മാരായ അജ്ഞകളായിട്ടുള്ള സ്ത്രീകൾ പറയണ പോലെ ജ്യേഷ്ഠത്തിയമ്മ ഈ രോദനത്തെ വിശ്വസിക്കരുത്, എന്നോട് പോവാനും പറയരുത്, ഇതെന്തോ ഒരു മായ തന്നെയാണ്, അതുകൊണ്ട് ഇതിൽ കുടുങ്ങണ്ട എന്ന് ഞാൻ ജ്യേഷ്ഠത്തിയോട് അമ്മയോട് പറഞ്ഞതാണ്. അനുകരണത്തിൽ കഴിവുണ്ട്. ഈ രാമനെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ ത്രിലോകത്തിലാരുമില്ല എന്ന് ജ്യേഷ്ഠ ഞാൻ സീതയോട് പറയുണ്ടായി. ജാതോ വാ ജായമാനോ വാ സംയുഗേ എപ്പരാജയിൽ, ഇതുവരെ ജനിച്ചവർക്ക് ജാതോ ന ജാതോ ന ജായമാനോ, ഇനി ജനിക്കാൻ പോകുന്നവർ, ഇപ്പോൾ ജനിച്ചിട്ടുള്ളവർ, രണ്ടു കൂട്ടരിൽ ഒന്നുകിൽ ജനിച്ചവർ അല്ലെങ്കിൽ ജനിക്കാൻ പോണവർ, ആർക്കും ആ രാഘവനെ ന ജയ്യോ രാഘവോ യുദ്ധേ ദൈവേ ശക്രപുരോഗമൈ, ഇന്ദ്രനോ കൂടി ജയിക്കാനായിട്ടൊന്നും ആ ഏട്ടനോട് ആർക്കും സീതയെ സാധിക്കില്ല. നീ ഇത് മനസ്സിലാക്കൂ. തീർച്ചയായിട്ടും നിൻ്റെ ജയ ഈ രാമൻ്റെ ഭർത്താവിൻ്റെ ശബ്ദമല്ല ഈ കേൾക്കുന്നത്. അപ്പം സീത പറഞ്ഞ വർത്തമാനം എന്താണ്? ഭവോ മയി തവാത്യർത്ഥം പാപം ഏവ നിവേശിത വിനഷ്ടേ ഭ്രാതരി പ്രാപ്തും.
വിനട്ടേ ഭ്രാതരിപ്രാപ്തം, ഭ്രാതാവായിട്ടുള്ള ജ്യേഷ്ഠൻ മരിച്ചിട്ട് എന്നെ സ്വന്തമാക്കാനാണ് നിന്റെ ഉദ്ദേശം. എനിക്കിപ്പോൾ മനസ്സിലായി, ഭരതൻ്റെ ഉപദേശപ്രകാരം ഭരതൻ്റെ ആ ഒരു അഭിപ്രായത്തോട് ചേർന്നാണ് നീ എൻ്റെ കൂടെ വന്നിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. സഹോദര സ്നേഹം നിമിത്തം ആ ജ്യേഷ്ഠനോ രാമനും നിന്നെ മനസ്സിലാക്കിയില്ല. സ്വന്തം അനുജനായിട്ട് കണ്ടതുകൊണ്ട് ഈ ദുരുദ്ദേശം രാമനും മനസ്സിലാക്കിയില്ല. ഇപ്പോൾ ഇവിടെ സത്യത്തിൽ നീ കാപട്യം പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് ഏട്ടാ ആ ലക്ഷ്മണ ആ സീത എന്നോട് പറഞ്ഞു. എനിക്ക് ഏട്ടനോട് പറയാൻ വളരെ മടിയുണ്ട്, പക്ഷെ പറയാതെയും വയ്യ. ഞാൻ പോകുന്നതിന് കാരണം വ്യക്തമാക്കണ്ടേ. ഏവ മുക്തസ്തു വൈദേഹ്യാ സംരബ്ധോ രക്തലോചന, കണ്ണൊക്കെ ഇടറി കലങ്ങിയ കണ്ണുകളോട് കൂടിയിട്ട് ക്രോധാൽ പ്രസ്ഫുരമാണോഷ്ട, തുടിക്കുന്ന ചുണ്ടുകളോടും ഒക്കെ ആയിട്ട് ക്രോധം കൊണ്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ജീവനുള്ള ശരീരത്തിനെ നിനക്ക് സ്വന്തമാക്കാൻ ലക്ഷ്മണ പറ്റില്ല. പിന്നെ എനിക്കവിടെ നിൽക്കാൻ സാധിച്ചില്ല ജ്യേഷ്ഠ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും രാമൻ പറഞ്ഞു, എന്നാലും ലക്ഷ്മണ, സ്ത്രീകളുടെ വാക്യം കേട്ടിട്ട് നീ അങ്ങനെ വരാൻ പാടുമോ? സ്ത്രീകൾ പലതും പറയും, പക്ഷേ നമ്മളല്ലേ സത്യം മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത്. അപ്രവീ ദുഷ്കൃതം സൗമ്യ, നീ ചെയ്തത് വലിയ തെറ്റായിപ്പോയി. അനേന ക്രോധവാക്യേന മൈഥില്യ നിർഗതോ ഭവാൻ, മൈഥിലിയുടെ വാക്കുകൾ കേട്ടിട്ട് എന്തിനാണ് നീ പുറത്ത് വന്നത്? കുറച്ച് ക്ഷമിച്ചിരുന്നെങ്കിൽ എല്ലാ തെറ്റിദ്ധാരണകളും മാറുമായിരുന്നില്ലേ? ഞാൻ അവിടെ എത്തുമ്പോഴേക്കും സീത അവിടെ ഉണ്ടാവുമോ? എന്തോ ദുർനിമിത്തങ്ങളും ശകുനങ്ങളും സീത അവിടെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എന്നെ തോന്നിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നീ ചെയ്തത് നന്നായില്ല. ചൊടിച്ച പെണ്ണിൻ്റെ പരുഷവാക്യം നീ കേൾക്കരുതായിരുന്നു. ക്രുദ്ധായ പരുഷം ശ്രുത്വാ സ്ത്രീയ എത്തമിഹാഗത. സ്ത്രീകളെ ദേഷ്യം വന്നാൽ പലതും പറയും, ഇതിലപ്പുറം പറഞ്ഞു എന്നിരിക്കും. അത് കേട്ടിട്ട് പുരുഷന്മാരെ ഇളകി ഓരോന്ന് ചെയ്യുന്നതാണോ ലക്ഷ്മണ ശരി? അവിടെ എന്തായാലും നീ പോകുന്നത് അപകടമാണ്. മൃഗരൂപത്തിൽ വന്ന് എന്നെ ആശ്രമത്തിൽ നിന്ന് അകറ്റിയിട്ടതായിട്ടുള്ള രാക്ഷസൻ ഇപ്പോൾ മരിച്ചിരിക്കുന്നു. അവൻ്റെ മുഖത്ത് നിന്ന് കേട്ട ദീനരോദനമാണ് നിങ്ങൾ രണ്ടുപേരും കേട്ടത്. നീയത് മനസ്സിലാക്കിയിരിക്കാം, സീത അത് മനസ്സിലാക്കാത്തത് കൊണ്ട് വലിയ വിപത്ത് മിക്കവാറും സംഭവിച്ചിരിക്കും എന്നെൻ്റെ മനസ്സും ശകുനങ്ങളും കാണിക്കുന്നു ലക്ഷ്മണ. ആ ആർത്തനാദം ഉയർത്തി മാരീചൻ രാക്ഷസനായിട്ട് ചത്തു വീണു എന്ന് പറയണം. അനുകരിച്ചതായിട്ടുള്ള വാക്കുകൾ ആണ് സീത തെറ്റിദ്ധരിപ്പിച്ചത്, നിന്നോട് പറയാനും തോന്നിയത്. നീ അത് കേൾക്കരുതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുശേഷം ഇടം കണ്ണ് കൂടുതൽ തുടിക്കുകയും ശരീരമാകെ ഇടറുകയും ചെയ്തതായിട്ടുള്ള രാമൻ ഓടി നടന്നും വിറയ്ക്കുന്ന ശരീരത്തോടും കൂടി ആ ആശ്രമത്തിലെത്തുകയാണ്. രാമാശ്രമത്തിൽ അവർ താമസിച്ചിരുന്ന ആശ്രമത്തിൽ. അപ്പോൾ എന്ത് കണ്ടു? തത്ര തത്രോടജസ്ഥാനം അഭിവീക്ഷ്യ സമന്തത. ആ സീത ഇല്ലാതെ ഇങ്ങനെ കാണുകയാണ്. അഭിവീക്ഷ്യ സമന്തത, ഒഴിഞ്ഞതായിട്ട് കണ്ടു. ആരുമില്ല, സീതയില്ല, ഇതവിടെ ഉണ്ടാവണല്ലോ. ആ സീത ഇല്ലാത്ത ആശ്രമത്തെ കണ്ടതോടുകൂടിയിട്ടോ വല്ലാതെ ആണ് ശ്രീയാവിരഹിതാം ധ്വസ്താം, സ്ത്രീയില്ലാതെ ശ്രീഭ്രംശമായിട്ടുള്ള എല്ലാ ഐശ്വര്യവും നഷ്ടപ്പെട്ട ആ ആശ്രമത്തെ കണ്ടു. വിപ്രകീർണ ജിന കുശം വിപ്രവിദ്ധ മൃസീകടം. അവിടെ മാന്തോലുകളൊക്കെ അലങ്കോലപ്പെട്ട് കിടക്കണു. ഇരിക്കാനൊക്കെ മാന്തോലും കിടക്കാനൊക്കെ അതല്ലേ ഉള്ളൂ. അത് അലങ്കോലപ്പെട്ട് അങ്ങനെ കിടക്കുന്നു. ദർഭപ്പുല്ലുകളുണ്ട്, അതൊക്കെ ചിന്നി ചിതറി അങ്ങനെ കിടക്കുന്നു. പായ പോലത്തെ ഇരിപ്പിടങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കീറിയ പോലെയും താറുമാറായിട്ടും എന്തോ അവിടെ നടന്നതായി രാമൻ കണ്ടു. തീർച്ചയായിട്ടും സീത അപഹരിക്കപ്പെട്ടു. പിന്നെ രാമന്റെ ദുഃഖം പറയാനില്ല. രാമദുഃഖമാണ് ഈ സർഗത്തിൽ പറയുന്നത്. രാമദുഃഖം. ഹൃദാ മൃദാ വാ നഷ്ട വാ ഭക്ഷിത വാ ഭവിഷ്യതി. ശ്രീരാമന്റെ വിരഹതാപം ആണ് ഈ സർഗത്തിലെ വിഷയം. ഹൃദ അപഹരിക്കപ്പെട്ടുവോ സീത, മൃത മരിച്ചുവോ അവൾ, നഷ്ട എവിടെ പോയി, ഭക്ഷിത വല്ലവരാൽ രാക്ഷസന്മാരിൽ ഭക്ഷിക്കപ്പെട്ടുവോ. ഇതിൽ പറഞ്ഞത് ഏതെങ്കിലും ഒന്ന് തീർച്ചയായിട്ടും സംഭവിച്ചിട്ടുണ്ട്. സീതയെ ഇവിടെ കാണാനില്ല. അലങ്കോലപ്പെട്ട ആശ്രമ ഉദന്തമിതാ കാണുന്നു. നളീനാപ്യഥവാ ഭീരൂർ അഥവാ വനമാശ്രിത. എന്നെ പേടിച്ചിട്ട് എന്നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒളിച്ചിരിക്കുകയാണോ, അതോ പല രാക്ഷസന്മാരും വന്ന് രക്ഷപ്പെടാൻ ഓടിയതാണോ? അങ്ങനെയാവാലോ. ഏത് പ്രകാരത്തിലാണ് ഇവൾ ഇവിടെ നിന്ന് നഷ്ടപ്പെട്ടത് എന്നങ്ങനെ ദുഃഖിച്ചു. അതോ താമര സീതയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു, അത് രാമനറിയാം. ഗോദാവരി നദിയിലേക്ക് താമര പറിക്കാൻ വേണ്ടി പോയോ, കായികനികളോ പൂക്കളോ എടുക്കാൻ വേണ്ടി പോയോ, വെള്ളം എടുക്കാൻ വേണ്ടി പോയതാണോ? ഗതാഭിചേതും പുഷ്പാണി, പുഷ്പങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട്, ബലാന്യബിജവാ പുന, പഴങ്ങൾ ശേഖരിക്കാനാണോ, അഥവാ പത്മിനീം യാത, താമര അന്വേഷിച്ചിട്ടാണോ, ജലാർത്ഥം വാ നദീംഗത, ജലത്തിനായിക്കൊണ്ട് നദിയിലേക്ക് പോയതാണോ? അങ്ങനെ വളരെ അന്വേഷിച്ചിട്ടൊന്നും സീതയെ കണ്ടുകിട്ടിയില്ല. ഒരു ഭ്രാന്താവസ്ഥയിൽ എത്തിച്ചേർന്നു. വൃക്ഷാ വൃക്ഷം പ്രധാവൻ സ ഗിരേരദ്രിം നദാ നദീം.
വൃക്ഷങ്ങളിൽ നിന്ന് വൃക്ഷങ്ങളിലേക്ക്, ഒരു വൃക്ഷം കഴിഞ്ഞ് അടുത്ത വൃക്ഷത്തിലേക്ക്, ഒരു പർവ്വതം കഴിഞ്ഞ് അടുത്ത പർവ്വതം, ആ പർവ്വതം കഴിഞ്ഞ് ഇനി അടുത്ത പർവ്വതം, ഒരു നദി കഴിഞ്ഞു ആ അടുത്ത നദി, അടുത്ത നദി കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത നദി എന്ന രീതിയിൽ വൃക്ഷാത് വൃക്ഷം, വൃക്ഷങ്ങളിൽ നിന്ന് വൃക്ഷങ്ങൾ, പ്രധാവൻ ഗിരേരത്രി മലകളിൽ നിന്ന് മലകളായി, നദിയിൽ നിന്ന് നദികളായി അങ്ങനെ അന്വേഷിച്ചു. ബഭൂവ വിലപൻ രാമ ശോകപങ്കാർണവാപ്ലുതാം. ദുഃഖത്തിലങ്ങനെ ആണ്ട് വളരെയേറെ ദുഃഖിച്ചുകൊണ്ട് കാട്ടിൽ കൂടെ മുഴുവൻ അലഞ്ഞു ഇങ്ങനെ നടക്കുകയാണ്. ശ്രീകൃഷ്ണനെ അന്വേഷിച്ച് ഗോപികൾ കൃഷ്ണാവതാരത്തിൽ നടന്നു. ഇവിടെയോ ഭഗവാൻ സീതയെ അന്വേഷിച്ചിട്ട് നടന്നു എന്നാണ്. അപ്പം അങ്ങനെ തന്നെ കൊണ്ട് അന്വേഷിപ്പിച്ചത് കൊണ്ടാവാം അടുത്ത അവതാരത്തിൽ ഗോപികളെ കൊണ്ട് അന്വേഷിച്ചത്. ചിലർ ചേർത്തിട്ടൊക്കെ പറയും. അത് പറയാണ്, അസ്ഥികച്ചിൽ തയാ ദൃഷ്ട സാ കദംബ പ്രിയ പ്രിയ കദംബ. ഹേ കടമ്പ വൃക്ഷമേ, കദംബപ്രിയയായ സീതയെ നീ കണ്ടുവോ എന്ന് ചോദിക്കുകയാണ്. സീതയെ നിനക്കറിയാമെങ്കിൽ പറയൂ. അതേപോലെ നിഗ്ധ പല്ലവ സങ്കാശ സ്നിഗ്ധ പല്ലവ സങ്കാശ പീതകൗശേയവാസിനി, സുന്ദരിയും മഞ്ഞപ്പ വസ്ത്രം ധരിച്ചവളും ആയ സീതയെ കണ്ടുവെങ്കിൽ ഹേ ബില്ലുമേ കൂവളമേ നീ പറയൂ. മരുതേ, അതുപോലെ കകുപവൃക്ഷമേ, എല്ലാ വൃക്ഷങ്ങളുടെയും പേരെടുത്തിട്ട് പറയാണ്. ഈ വൃക്ഷങ്ങളെല്ലാം സീതയ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ആ സീതയെ കണ്ടുവെങ്കിൽ നിങ്ങൾ പറയൂ. ഹേ വണ്ടുകൾ പാറി പറക്കുന്ന മയിലെള്ള് എന്ന വൃക്ഷം, മയിലെള്ള്, ഭ്രമരേർ ഉപഗീതച്ച യഥാം ദ്രുമവരോക്യം. അതുകൊണ്ട് മയിലെള്ളേ നീ കണ്ടുവെങ്കിൽ പറയൂ. അതൊരു വൃക്ഷമാണ് മയിലെള്ള് എന്നുകൊണ്ട് അത് നീ കണ്ടുവോ? അശോകവനമേ, നീ ശോകമില്ലാണ്ടാക്കണ ആളല്ലേ, എൻ്റെ ശോകത്തെ എന്താണ് നീ ഇല്ലാണ്ടാക്കാത്തത്? അശോകം എന്ന് പറഞ്ഞാൽ എന്താണ്? ശോകമില്ലാത്ത അവസ്ഥ, ദുഃഖമില്ലാത്ത അവസ്ഥ. അപ്പം നിൻ്റെ പേരിന് അന്വർത്ഥമായിട്ട് നീ എൻ്റെ ശോകത്തെ ഒന്നില്ലാണ്ടാക്കൂ സീത എവിടെയാണ് എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് പനമരമേ, ആ പഴം പനമ്പഴം പോലെയുള്ള സ്ഥലം ഉള്ളതായിരിക്കുന്ന സീത എവിടെയാണ് എന്ന് നിനക്കറിയുമെങ്കിൽ എന്നോട് പറയൂ. യതി താലത്തയാ ദൃഷ്ട, ഏ പ പനമനമരമേ പനമരമേ നിനക്കറിയാമെങ്കിൽ പറയൂ. യതി ദൃഷ്ടാ തയാ ജംബോ ജംബൂഫലസമപ്രഭ. ജംബൂഫലത്തിന് പറയുമ്പോൾ ഞാവൽപ്പഴം എന്നർത്ഥം. ഞാവൽപ്പഴം എന്ന് പറഞ്ഞാൽ പൊതുവേ കാണാൻ സുന്ദരമാണ്. പഴുത്ത് നിൽക്കുന്ന സമയത്ത് നല്ല സുന്ദരമായിരിക്കും, ഭക്ഷിക്കാനും മധുരമാണല്ലോ. അപ്പോൾ കാണാനും മധുരം, ആസ്വദിക്കാനും മധുരം. സീതയാണെങ്കിലും അങ്ങനെയാണ്, കാണാൻ നന്ന് അടുത്ത് കൂടി പെരുമാറുമ്പോഴും സുഖമാണ്. സീതയ്ക്ക് ഇഷ്ടമുള്ളവർ താൻ ഭർത്താവുമ്പോൾ അയാളുടെ കൂടെ ഇരിക്കുന്ന മാധുര്യം. അപ്പം അതേപോലെ ജംബൂഫലമേ നിനക്കറിയാമോ സീത എവിടെയാണെന്ന്?
അപ്പൊ കർണികാരത്തിന് അഹോത്തം കർണികാരാത്യ ഹാ ചമ്പക പുഷ്പക കർണികാര ഹേ മാലദീബാല മാലതിബാലവല്യ കിം വീക്ഷിതോ നോ ഹൃദയൈകചോര. അറിയണത്തിൽ മേപ്പത്തൂര് കേമാക്കിയിട്ടുണ്ടല്ലേ. ഹാ ചമ്പക കർണികാര ഹാ ചൂത ഹാ ചമ്പക കർണികാര, ചെമ്പകമേ കർണികാര പ്രിയേ, കൊന്നേ പറയാണ്. സീതയ്ക്ക് കൊന്ന ഇഷ്ടമാണ്. ഹേ കൊന്ന പ്രിയേ, കൊന്നപ്രിയയായിരിക്കുന്ന സീതയെ ഹേ കൊന്നേ നിനക്കറിയാമോ, നിന്നെ ഇഷ്ടമാണ്. കൊന്ന എന്ന് പറയുന്ന മരത്തിനെ ഇഷ്ടമാണ് സീതയ്ക്ക്. അതാണ് കൊന്നപ്രിയ എന്ന് പറയുന്നത്. കർണികാരപ്രിയ, കർണികാരപ്രിയയായിട്ടുള്ള സീതയെ ഹേ കർണികാരമേ നീ കണ്ടുവോ? പ്രകാരം ഉന്മത്തവൻ അല്ലേ, അവിടെ ഗോപികളെ അവിടെ കൃഷ്ണനാഥത്തിൽ ഉന്മത്തവൻ ഗോപ്യ ഉന്മത്തവചോ ഗോപ്യ കൃഷ്ണാന്വേഷണകാതര, ഉന്മത്തവചരായിക്കൊണ്ട് കൃഷ്ണാന്വേഷണകാതരകളായി. ഇവിടെ ഉന്മത്തം തന്നെയാണ്. ചൂത നീപ മഹാസാലാൻ പനസാൻ കുരരാംസ്തഥ, അനവധി പക്ഷികൾ അനവധി വൃക്ഷങ്ങൾ ഇവരോടെല്ലാം പൃച്ഛൻ രാമോവനെ ഭ്രാന്ത ഉന്മത്ത ഇവ ലക്ഷ്യതേ, ഭ്രാന്തനായിട്ടും ഉന്മത്തനായിട്ടും കാണപ്പെട്ടു. അങ്ങനെ ഇലഞ്ഞി പുന്നാകം ചന്ദനം കൈത മുതലായ വിവിധ വൃക്ഷങ്ങളോട് അന്വേഷിച്ച് നടന്നു. ആനയോടും ചോദിച്ചു, ഗജസ ഗജനാസോരു, ആനയുടെ തുമ്പിക്കൈ പോലത്തെ തുടയുള്ളതായിട്ടുള്ള അവളെ, ഏ ആനെ കരിസത്തമാ ആനശ്രേഷ്ഠ നീ കണ്ടോ, ഏ പുലി നീ കണ്ടോ, ഒളി അതുകൊണ്ട് മരങ്ങൾക്കിടയിൽ നീ ഒളിച്ചിരുന്ന് എന്നെ കളിയാക്കുകയാണോ? ഏ അങ്ങനെയുള്ള സ്വഭാവം നിനക്കില്ലല്ലോ. കളിയാക്കുക, പരിഹസിക്കുക, ഒരാളെ പരിഭ്രമിപ്പിക്കുക, ഒരാളുടെ മനസ്സ് വേദനിപ്പിക്കുക, ഇതൊന്നും നീ ചെയ്യാത്തതാണ്. അവിടെ ഒളിഞ്ഞിരുന്നിട്ട് കളിപ്പിക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയണം. എന്നാലും ശങ്കിക്കുക വെറുതെ, എവിടെയെങ്കിലും ഒളിഞ്ഞിരുന്ന് എന്നെ പരീക്ഷിക്കുകയാണോ നീ? എന്തിനാണ് മറഞ്ഞു നിൽക്കുന്നത്? സീതയെ പുറത്തേക്ക് വരൂ. അതാ എട്ടെന്ന് കണ്ടു എന്നൊരു തോന്നൽ മനസ്സിൻ്റെ വിഭ്രാന്തിയാണ്. ഒരു മഞ്ഞ വസ്ത്രം ഇപ്പം ഞാൻ കണ്ടല്ലോ, സീത മഞ്ഞ വസ്ത്രമാണ് ഉടുത്തിരുന്നതാണ്. അവിടെ ഇടയിൽ ഞാനൊരു മഞ്ഞ വസ്ത്രം ലക്ഷ്മണ അപ്പം ഞാൻ കണ്ടു, ആ ചെടിയുടെ ഇടയിൽ നോക്കൂ, അവിടെ ഉണ്ട് സീത എന്നാ തോന്നണം. അതൊരു തോന്നൽ മാത്രമായിരുന്നു. മഞ്ഞ വസ്ത്രമില്ല, സീതയില്ല. അയ്യോ ഈ മഞ്ഞ വസ്ത്രം ഇവിടെ കണ്ടു എന്ന് ഞാൻ തോന്നിയല്ലോ. അഥവാ സീത മരിച്ചുവോ? ഏ അവിടെ ഒന്നും ഇല്ല ഏട്ടാ. അപ്പോൾ സീത മരിച്ചിട്ടുണ്ടാവോ എന്നായി പിന്നത്തെ ചിന്ത. നൈവസാ നൂനമഥവാ ഹിംസിതാ ചാരുഹാസിനി, മനോഹരമായിട്ടുള്ള പുഞ്ചിരി ചെയ്യാൻ കഴിവുള്ള പുഞ്ചിരിയോടുകൂടിയതായിട്ടുള്ള അവൾ എന്നേക്കുമായിട്ട് നമ്മളെ വിട്ടുപോയോ ലക്ഷ്മണ? ആ രാക്ഷസന്മാരവളെ കഷ്ണം കഷ്ണമാക്കിയിട്ട് മുറിച്ചിട്ടുണ്ടാവുമോ? വിഭജ്യ അംഗാനി സർവാണി, സർവശരീരാവയവങ്ങളെയും മുറിച്ചിട്ടുണ്ടാകുമോ? ഞാനില്ലാത്ത തക്കം നോക്കി അവളെ അംഗങ്ങൾ കഷ്ണം കഷ്ണമാക്കിയിട്ട് രാക്ഷസന്മാർ മുറിച്ചിട്ടുണ്ടാവുമോ? ഏ ലക്ഷ്മണ, നല്ല സുന്ദരമായിട്ടുള്ള പല്ലുകൾ, സുന്ദരമായിട്ടുള്ള ചുണ്ടുകൾ, മൂക്ക്, നല്ല കുണ്ടലങ്ങൾ, ഇതെല്ലാം ഇണങ്ങിയ ഇതെല്ലാം ഉള്ളതായിട്ടുള്ള സീത നമ്മളെ ഉപേക്ഷിച്ചിരിക്കുമോ? സുന്ദരമുഖിയായിട്ടുള്ള പല്ലാവട്ടെ ചുണ്ടാവട്ടെ കണ്ണാവട്ടെ എല്ലാം അതിൻ്റേതായ പൂർണ്ണതയിലുള്ള ആ സുന്ദരി ആയ സീത നമ്മളെ ഉപേക്ഷിച്ചിട്ടുണ്ടാവുമോ ലക്ഷ്മണ? ദുഃഖം സഹിക്കവയ്യാതെ ആ നല്ല നിറത്തിലുള്ളതായ കഴുത്ത്, അതുപോലെ തന്നെ സുന്ദരവും ശുഭവുമായിട്ടുള്ള കഴുത്തെല്ലാം എന്നേക്കുമായിട്ട് വിഴുങ്ങപ്പെട്ടിരിക്കുമോ? ആ സുന്ദരമായിട്ട് ശരീരാവയവമുള്ള സീതയെ മനോഹരമായിട്ടുള്ള കൈകൾ, എന്ത് സുന്ദരമായിട്ടുള്ള മൃദുവായിട്ടുള്ള കൈകളായിരുന്നു സീതയ്ക്ക്, അതും രാക്ഷസന്മാർ ഭക്ഷിച്ചിട്ടുണ്ടാവുമോ? മാംസളമായിട്ടുള്ള മാംസം രാക്ഷസർക്ക് സുഖഭക്ഷണം ആയിട്ട് തീർന്നിട്ടുണ്ടാവുമോ ലക്ഷ്മണ? പിന്നെ നമ്മൾ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? ഇതേ പറഞ്ഞു, മയാ വിരഹിതം ബാല രക്ഷസാം ഭക്ഷണായ വൈ സാർത്ഥേനേവ പരിത്യക്ത ഭക്ഷിത ബഹുബാന്ധവ. രാക്ഷസന്മാർക്ക് ഇരയാകാൻ വേണ്ടിയാണോ കുടുംബക്കാരുമായിട്ട് വേർപെട്ട എൻ്റെ കൂടെ നിഴല് പോലെ വന്നത്? ഇത്തരം ഒരു ദുരന്തത്തെ സഹിക്കാൻ അവൾക്ക് യോഗമുണ്ടായോ ലക്ഷ്മണ? ഇതിനാണോ അവൾ നമ്മുടെ കൂടെ വന്നത്? ഈ ദുരന്തം അവളെ കാത്തിരിക്കുന്നു എന്നവൾ അറിഞ്ഞില്ലല്ലോ, നമ്മൾ ആരും അറിഞ്ഞില്ലല്ലോ. എന്നാൽ നമുക്ക് അവളോട് വരണ്ട എന്ന് പറയാമായിരുന്നു. കഷ്ടം, അതിനും കഴിഞ്ഞില്ലല്ലോ. ഹാ ലക്ഷ്മണ സീതേ, ഹാ ലക്ഷ്മണ മഹാബാഹോ, ഹാ പ്രിയേ കുഗതാഭദ്രേ. ലക്ഷ്മണ, ആ സീത എവിടെ പോയി? സീ സീതേ നീ എവിടെ പോയി? ലക്ഷ്മണ, അവൾ എവിടെ പോയിരുന്നിരിക്കും? ഇപ്രകാരം ക്വചിൻ മത്ത ഇവാഭാതി കാന്താന്വേഷണതൽപരാ സപനാനി നദീശൈലാം ഗിരിപ്രസ്രവണാനി ച കാനനാനി ച വേഗേന ഭ്രമത്യാ പരിസംസ്ഥിതാ. ഇങ്ങനെ തൻ്റെ പത്നിയെ അന്വേഷിക്കുന്നതിൽ നിരതയായിരിക്കുന്ന ആ രാമൻ ഒരിടത്തും വിശ്രമിക്കാതെ കാട്, നദികൾ, വനങ്ങൾ, അതുപോലെ തന്നെ പർവ്വതങ്ങളിൽ ഇവിടെ എല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടന്നു എന്ന് പറയണം. സർവജ്ഞനാണെങ്കിലും എല്ലാം അറിയുണ്ടെങ്കിലും അറിയാത്ത പോലെ അഭിനയിച്ച തഥാ സഗത്വാ വിപുലം മഹത്വനം പരീത്യസർവം തദമൈഥിലിം പ്രതി അധിഷ്ഠിതാശസ്സചാരമാർഗണേ പുനഃപ്രിയായ പരമം പരിശ്രമം. വിസ്തൃതമായിട്ടുള്ള ആ കാട് മുഴുവനും നടന്ന വൈദേഹിയെ തേടി പ്രതീക്ഷ വിടാതെ അനിഷ്ഠിതാശ, തൻ്റെ എവിടെയെങ്കിലും കാണും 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 നോക്കുക, കാണാതിരിക്കില്ല എന്ന് ആശ കൈവിടാതെ തെരഞ്ഞ് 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 നടന്നു. പുനഃപ്രിയായ പരമം പരിശ്രമം, പരമമായിട്ടുള്ള അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. ആ രാമദുഃഖമിനി ഒന്ന് രണ്ട് സർഗങ്ങളിൽ അങ്ങനെ തുടരുകയാണ്. എന്നിട്ടാണ് കുറേ കഴിഞ്ഞിട്ട് ജടായുവിനെ കാണുന്നതും ആ വൃത്താന്തമൊക്കെ അറിയുന്നതും. പൂർവൻ രാമതപോവനെ നാദിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം ഏതസ്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.